ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു നാമമാണ് ഷാഫി എന്നുള്ളത്. ഷാഫി ഷാഫി എന്ന് പറഞ്ഞാൽ സുഖപ്പെടുത്തുന്നവൻ എന്നാണ് അർത്ഥം. എല്ലാ രോഗങ്ങളും ശിഫയാക്കുന്നത് റബ്ബാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ട് മുത്തുനബിയുടെ മുഅ്ജിസത്ത് കൊണ്ട് ഒരുപാട് രോഗങ്ങൾ ശിഫയായിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഈ വിനീതന്റെ പേര് മുഹമ്മദ് ഷാഫി എന്നാണ്. ആ മുത്തുനബിയോടുള്ള സ്നേഹത്തിന്റെ അവിടുത്തെ പേര് കൊണ്ട് ബർക്കത്തെടുക്കുന്നത് കാരണമായിട്ടായിരിക്കാം മാതാപിതാക്കൾ അങ്ങനെ പേര് വെച്ചത്. ഷാഫി എല്ലാ രോഗങ്ങളും ശിഫയാക്കാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു കഴിവ് കൊടുത്തിട്ടുണ്ട്. അള്ളാഹു കൊടുത്ത കഴിവ് മുഖേന മുത്തുനബിക്ക് അത് ചെയ്യാം. മുത്തുനബിക്ക് സ്വയം സുഖപ്പെടുത്താൻ കഴിയില്ല. അള്ളാഹുവാണ് ലോകത്തെ സുഖപ്പെടുത്തുന്നവർ. അവിടുത്തെ സീറകൾ നാം വായിക്കുമ്പോൾ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ഖതാദത്ത് ഇബ്നു നുഅ്മാൻ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ വലിയ പോരാട്ടം നടത്തിയ സ്വഹാബിയാണ്. അങ്ങനെ സുബ്ഹാനല്ലാഹ്, അമ്പേറ്റുകൊണ്ട് അവിടുത്തെ ഒരു കണ്ണ് ആ കണ്ണിന്റെ സ്ഥലത്ത് നിന്ന് ഉതിർന്നുകൊണ്ട് കയ്യിലേക്ക് വീഴുകയാണ്. ആ കണ്ണും ചുമന്നുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ ചാരത്ത് പോയി. മുത്തുനബി എന്തു ചെയ്തു? ആ കണ്ണ് യഥാസ്ഥാനത്ത് വെച്ച് ദുആ ചെയ്തു കൊടുത്തു. അല്ലാഹുവേ, അല്ലാഹുവേ, ഖതാദ ഇതാ നിന്റെ പ്രവാചകന് വേണ്ടി സംരക്ഷണം നൽകാൻ തന്റെ കണ്ണ് ഇതാ ബലി അർപ്പിച്ചിരിക്കുകയാണ്. ഞാനിതാ യഥാർത്ഥ സ്ഥലത്ത് വെച്ചിരിക്കുന്നു. ഇനി അതിനെ നല്ല കണ്ണാക്കി മാറ്റണം, നല്ല കാഴ്ചയുള്ള കണ്ണാക്കി മാറ്റണം. റബ്ബിനോട് ദുആ ചെയ്തു. അൽഹംദുലില്ലാ, നിമിഷ നേരം കൊണ്ട് ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ ആ കണ്ണ് പൂർവ്വസ്ഥിതിയിലായി മാറി.
പൂർവ്വസ്ഥിതിയിലായി മാറി.
മുത്തുനബിയെ കൊണ്ട് ശിഫയാവുകയാണ്.
നബിയെ കൊണ്ട് ശിഫയാവുകയാണ്.
അങ്ങനെ ബഹുമാനപ്പെട്ട സലമത്ത് ബിൻ അക്വ റളിയല്ലാഹു അൻഹു, സലമ റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ വലിയ ഒരു മുറിവ് പറ്റി.
അങ്ങനെ അങ്ങനെ കാലിൽ കാലിൽ മുറിവ് പറ്റി.
നടക്കാൻ കഴിയാത്ത രോഗമാണ്, ഖൈബർ യുദ്ധത്തിൽ ബാധിച്ചതാണ്.
രോഗമാണ്, ഖൈബർ യുദ്ധത്തിൽ ബാധിച്ചതാണ്.
സുബ്ഹാനല്ലാഹ്. സലമത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, മൂന്ന് ഊത്ത് മാത്രമാണ് മുത്തുനബി ഊതിയത്.
പറയുന്നു, മൂന്ന് മാത്രമാണ് ഊതിയത്.
ഫമസ്തകൈതുഹു ഹത്ത സ്സആ, ഇതുവരെ അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും എനിക്ക് ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഇതുവരെ ഒരു ബുദ്ധിമുട്ടും
ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന സംഭവമാണ്.
റിപ്പോർട്ട് ചെയ്യുന്ന സംഭവമാണ്.
അങ്ങനെ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അതീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം അറിയുമോ? സുബ്ഹാനല്ലാഹ്. അവിടുത്തെ കാല് പൊട്ടിപ്പോയി, കാല് പൊട്ടിപ്പോയി, ഒന്നും കാല് നിവർത്താൻ കഴിയുന്നില്ല. നബിതങ്ങൾ തടവിക്കൊടുത്തു, ദുആ ചെയ്തു. വസ്തതാഅ അൻ യംശി അലൈഹ മിൻ ലഹ്ളതിഹി, ആ സമയം മുതൽ നടക്കാൻ തുടങ്ങി. സായിബ് ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കറിയാം.
ചരിത്രം അറിയാം.
വല്ലാത്ത വേദന ബാധിക്കുകയാണ്, അസഹ്യമായ വേദന.
വേദന വേദന
അള്ളാഹുവിന്റെ ഹബീബ് തലയിൽ തടവി, വദആ ലഹു ബിൽ ബറക, ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു.
ഹബീബ് തടവി
പിന്നെ വുളൂ ചെയ്തു.
ചെയ്തു.
അള്ളാഹുവിന്റെ ഹബീബ് വുളൂ ചെയ്ത വെള്ളത്തിൽ നിന്ന് സായിബ് റളിയല്ലാഹു അൻഹു കുടിച്ചു.
നിന്നു
ഉടനെ തന്നെ വേദന നീങ്ങി. ചരിത്രകാരന്മാര് പറയുന്നു, സായിബ് ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹു ത്വാല ഉംറുഹു ഹത്താ സാദ അനി തിസ്ഈന ആമാ, തൊണ്ണൂറ് വർഷത്തിലധികം മഹാനവറുകൾ ജീവിച്ചിട്ടുണ്ട്.
പറയുന്നു, അൻഹു
വഹുവ മുഹ്തഫിദുൻ ബിസ്വിഹത്തി, ആരോഗ്യ ദൃഢഗാത്രനായിട്ടു തന്നെ തൊണ്ണൂറ് വയസ്സിലധികം ജീവിച്ചു ബഹുമാനപ്പെട്ടവർ.
തന്നെ തന്നെ ജീവിച്ചു.
വലം തൽഹർ അലൈഹി ആഥാറു ശൈഖൂഖ, വാർദ്ധക്യത്തിന്റെ ഒരംശം പോലും അവിടത്തേക്ക് ഉണ്ടായിരുന്നില്ല.
ഒരംശം പോലും അവിടത്തേക്ക് ഉണ്ടായിരുന്നില്ല.
മുത്തുനബിയുടെ പ്രാർത്ഥനയുടെ ഫലമാണ്.
ഫലമാണ്
ബിബറക്കത്തി ദുആഇൽ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ എത്രയെത്ര ചരിത്രങ്ങളാണ്. ബഹുമാനപ്പെട്ട ജാബിർ ഇബ്നു അബ്ദില്ലാഹ് റളിയല്ലാഹു അൻഹു വലിയ രോഗം ബാധിച്ചു, കിടപ്പിലായി.
രോഗം ബാധിച്ചു.
സുബ്ഹാനല്ലാഹ്, അടുത്തുള്ള ആര് ആള് ആരാണെന്ന് തിരിച്ചറിയുന്നില്ല.
ആരാ ഇല്ല.
അത്രയും വലിയ രോഗം ബാധിച്ചു.
രോഗം ബാധിച്ചു.
ഫസാറഹു നബിയു, റസൂലുള്ളാഹി റസൂലുള്ളാഹ് ജാബിർ ഇബ്നു അബ്ദുല്ലാ തങ്ങളെ സന്ദർശിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടെയുണ്ട്. വദആ അലൈഹി ബിമാ, സുബ്ഹാനല്ലാഹ്, വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. മുത്തുനബി വുളൂ ചെയ്തു. ആ വുളൂ ചെയ്ത വെള്ളം ജാബിർ തങ്ങളുടെ മുഖത്ത് കുടഞ്ഞു, ശരീരത്തിൽ കുടഞ്ഞു. ഫഅഫാഖ മിൻ മറദിഹി, ഉടനെ തന്നെ രോഗം ശിഫയായി. മഹാനവറുകൾ ബോധം തിരിച്ചു വന്നു. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുകയാണ്. മുത്തുനബിയുടെ ദുആ അവിടുന്ന് രോഗം ശിഫയാകുന്നത് ആക്കുന്നത് നമ്മളിതൊക്കെ അറിഞ്ഞിരിക്കണം. ഒരു യുവാവ് മുത്തുനബിയുടെ അരികിലേക്ക് വന്നല്ലോ. ആ ഗ്രാമീണനായ യുവാവ് മുത്തുനബിയോട് ചോദിക്കുന്നു, നബിയേ, എനിക്ക് വ്യഭിചരിക്കാനുള്ള അനുവാദം തരുമോ? വ്യഭിചരിക്കാനുള്ള അനുവാദം തരുമോ നബിയേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വിശുദ്ധമായ കരങ്ങൾ ആ ചെറുപ്പക്കാരന്റെ നെഞ്ചിലിങ്ങനെ വെച്ചു. എന്നിട്ട് ദുആ ചെയ്തു, അല്ലാഹുമ്മ ഗ്ഫിർ ദംബഹു വതഹിർ ഖൽബഹു വഹസ്സിൻ ഫർജഹു. അല്ലാഹുവേ, ഈ ചെറുപ്പക്കാരന്റെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണമേ. വതഹിർ ഖൽബഹു, അവന്റെ ഖൽബ് നീ ശിഫയാക്കി കൊടുക്കണേ, ഖൽബ് ശുദ്ധിയാക്കണേ. വഹസ്സിൻ ഫർജഹു, അവന്റെ ഗുഹ്യ ഭാഗത്തെ ഹറാമുകളിൽ നിന്ന് നീ സംരക്ഷിക്കുകയും ചെയ്യണമേ. അങ്ങനെ മുത്തുനബി ദുആ ചെയ്തു. ഉടനെ തന്നെ ആ ചെറുപ്പക്കാരൻ്റെ എല്ലാ വേണ്ടാത്ത ചിന്തകളും മാറി, നല്ലൊരു യുവാവായി, സ്വഹാബിയായി മാറി, മുത്തുനബിയുടെ വലിയ അനുയായിയായി മാറി. ഇതാണ് മുത്തുനബി. എത്രയോ ആളുകൾക്ക് രോഗശമനം മുത്തുനബി മുഖേന ലഭിച്ചിട്ടുണ്ട്, ഇപ്പോഴും ലഭിക്കുന്നു. അന്നു മാത്രമല്ല, ഇപ്പോഴും മുത്തുനബിയുടെ സ്വലാത്ത് ചൊല്ലി, അവിടുത്തെ മദ്ഹായ burdha ചൊല്ലി, ഖസീദത്തുൽ മുഹമ്മദിയ്യ ചൊല്ലി, മുളരിയ ചൊല്ലി രോഗം ശിഫയാകുന്ന എത്ര ആളുകളാണ്. അള്ളാഹു മുത്തുനബിയെ കൊണ്ട് നമ്മുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കി തരട്ടെ. ഈ മജ്ലിസിന്റെ ഈ പഠന പരമ്പരയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു രോഗങ്ങളൊക്കെ ശിഫയാക്കി തരട്ടെ. ആത്മീയമായ രോഗങ്ങൾ, ശാരീരികമായ, പൈശാചികമായ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.